ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു മൈത്രേയനെ കുറിച്ചിട്ടാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം മൈത്രേയനെ കുറിച്ച് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം അറിയുന്ന, എല്ലാം തികഞ്ഞയാളാണ്. പുള്ളി പറയുന്നതാണ് നമ്മൾ ജീവിക്കേണ്ട രീതി. അദ്ദേഹം പറയുന്ന രീതിയിൽ ജീവിച്ച, അദ്ദേഹത്തിന്റെ മകളെ കുറിച്ചും ഭാര്യനെ കുറിച്ചും എല്ലാം പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ മനുഷ്യനായിട്ട് ബന്ധങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, പരസ്പര വിശ്വാസത്തോടെ ജീവിക്കുന്ന നമ്മളുടെ ആളുകളെ പുള്ളി പറയുന്ന അനുസരിച്ച് അങ്ങനെ ജീവിക്കരുത്, അത് തെറ്റാണെന്ന് പറഞ്ഞ് വരും തലമുറേനെ ഇങ്ങനെ വളർത്തണമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നടക്കുന്ന മൈത്രേയനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പല സ്റ്റേജുകളിലും വന്നിരുന്ന് സംസാരിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ഞാൻ എല്ലാം അറിയുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ പറയുന്ന എല്ലാം ശരിയായിരിക്കുമെന്ന് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുന്ന ആളുകളോട് വെല്ലുവിളിക്കുന്നത് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം രണ്ടാളുകൾ ഇദ്ദേഹത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഒരാളൊരു സ്വാമിയും ഒരാളൊരു ഉസ്താദുമാണ്. ഇയാൾ സാധാരണയായിട്ട് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൂമിനകത്ത് നടക്കുന്ന ഒരു ഇന്റർവ്യൂവിനകത്ത് ഒരു സ്ത്രീ ആയിരിക്കും, മിക്ക ഇന്റർവ്യൂ നടത്തുന്ന ഒരു സ്ത്രീ ആയിരിക്കും. ആ സ്ത്രീയോട് അവർ എഴുതി പഠിപ്പിച്ചു വെച്ച കുറച്ച് ചോദ്യങ്ങൾ മാത്രമായിട്ട് അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവും ഉണ്ടാവത്തില്ല. പ്രൊഡ്യൂസർ എഴുതി കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ടീമിലുള്ള ആരെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ട് വന്നിട്ട് അത് നേരെ ഈ പറയുന്ന ആളോട്, ഈ മൈത്രേയനെ ഉദാഹരണമായി എടുക്കുകയാണെങ്കിൽ മൈത്രേയനോട് ചോദിക്കുന്നു. Maithreyan അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ വാചാലനായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഉടനെ തന്നെ ഇന്റർവ്യൂ നടത്തുന്ന പെൺകുട്ടിയോട് ചോദിക്കും, തെളിവുണ്ടോ, ഞാൻ പറഞ്ഞത് തെറ്റാണോ, പറയൂ പറയൂ പറയൂ. ഇതിപ്പോ ഇന്റർവ്യൂ ചെയ്യുന്ന ആരാണ് അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് ഇരിക്കുന്ന ആരാണെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് സാധാരണയായിട്ട് മൈത്രേയന്റെ ഇന്റർവ്യൂകൾ പോകുന്നത്. എന്തായാലും Maithreyan കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു സംഭവമുണ്ട്.
അതിനകത്തൊക്കെ ജാതി സമ്പ്രദായങ്ങൾ മേല് കീഴെ പഠിപ്പിക്കാനും മേളിലുള്ളവരെ നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാമെന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
എന്തായാലും കഴിഞ്ഞ ദിവസം Maithreyan സംസാരിക്കുന്ന ഒരു ഭാഗത്ത് സംസാരിച്ചത് ഖുർആനെ കുറിച്ചിട്ടാണ്. ഖുർആനിൽ ആരാധിക്കാനല്ലേ പഠിപ്പിക്കുന്നത്, നിസ്കരിക്കാനല്ലേ പഠിപ്പിക്കുന്നത്, പിന്നെ ഒരു മതഗ്രന്ഥത്തിൽ എന്താണ് സാറേ പഠിപ്പിക്കേണ്ടത്? താങ്കൾ പറയുന്നത് പോലെ സെക്സ് പഠിപ്പിക്കണം എന്നാണോ പറയുന്നത്? താങ്കൾ പറയുന്നത് പോലെ മകളെ സ്വന്തം ഇഷ്ടത്തിന് വിട്ട് അവളെ കല്യാണം കഴിച്ചില്ലേലും കുഴപ്പമില്ല, പെറ്റ് കൊണ്ടുവന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് തോന്നിവാസത്തിന് കുടുംബജീവിതം കൊണ്ട് നടക്കുന്ന രീതിയിൽ അതാണോ പഠിപ്പിക്കേണ്ടത്? അതോ ശാസ്ത്രം പഠിപ്പിക്ക എന്താണ് ഈ ഒരു മതഗ്രന്ഥത്തിൽ നിന്ന് എന്ത് പഠിപ്പിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? ആരാധിക്കാനല്ലേ പഠിപ്പിക്കുന്നത്, അല്ലാതെ താങ്കളെ പോലെ അപരാധിക്കാനായിട്ട് പഠിപ്പിക്കണോ? എന്താണ് ഒരു മതപുസ്തകത്തിൽ നിന്ന് താങ്കൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ആ സ്വാമി പറയുന്നത് ഒരു എന്താ പറയുന്നത്, മതവിശ്വാസികൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആ ഒരു സ്വാമിയുടെ സംസാരം കേൾക്കുക. കാരണം സ്വന്തം മതത്തിൽ നല്ല രീതിയിൽ വിശ്വസിക്കുകയും മറ്റൊരു മതത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്ന അറിവുള്ള ആളുകൾ എങ്ങനെ സംസാരിക്കാമെന്ന് ഈ രണ്ടാളുകളുടെയും സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. പ്രിയപ്പെട്ട മൈത്രേയനെ ഇനി ഇന്റർവ്യൂ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് അയാളെ അറിയിച്ചു കൊടുക്കുകയും കൂടെ ചെയ്യുക. കാരണം പറഞ്ഞ പുള്ളി അങ്ങനെ ഒരു സംഭവമില്ല, ഞാൻ ഇതെല്ലാം പഠിച്ചയാളാണെന്നാണ് പറയുന്നത്. പുള്ളി ഏത് നോക്കിയിട്ടാണോ പഠിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല. ഏതായാലും പുള്ളി പഠിച്ചതിനകത്ത് ഇത് കണ്ടിട്ടില്ലെന്നാ പറഞ്ഞത്. അപ്പോൾ പഠിക്കേണ്ട സാധനങ്ങൾ പഠിക്കേണ്ട സ്ഥലത്ത് നിന്ന് പഠിക്കേണ്ട രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വന്നിരുന്നിട്ട് എന്താ പറയുന്നത്, വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല. നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടു.
എന്താ ഖുർആൻ പറയുന്നത്? ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വനസാറ വസ്സാബീന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സ്വാലിഹീൻ ഫലഹും അജ്റഹും ഇൻദ റബ്ബിഹിം യാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലേ? എങ്ങനെയല്ലേ ഉസ്താദേ? എന്താ വളരെ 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 കൃത്യമാണ്. സൂറത്തുൽ ബഖറ രണ്ടാം അധ്യായം അറുപത്തിരണ്ടാമത്തെ ആയത്ത്. ഇന്നല്ലദീന ആമനു, വിശ്വസിച്ചവനാകട്ടെ, അതായത് അറബി പ്രവാചകനിൽ മുഹമ്മദ് പ്രവാചകനിൽ വിശ്വസിച്ചവനാകട്ടെ, മുഅ്മിനീമാകട്ടെ എന്നർത്ഥം. വല്ലദീന ഹാദു, യഹൂദനാകട്ടെ, വനസാറ നസ്രാണിയാവട്ടെ, വസ്വാബീന, സാബിയന്മാര് എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ കുറെ അൽക്കുലത്ത് ജാതികൾ, ഇപ്പൊ ഞങ്ങളെ കയ്യിൽ പെടുന്നു കൂട്ടിക്കോളി, ഈ അൽക്കുലത്തിൽ ഞങ്ങളൊക്കെ പെടട്ടെ, ഏഹ് ഇതിലൊന്നും പെടാത്ത ഈ അബ്രാഹാമിക് ട്രഡീഷനിൽ പെടാത്തവരും അന്ന് അവിടെ ഉണ്ടായിരുന്നു. എന്റെ വിഷയത്തിലേക്ക് ഇപ്പോഴാണ് ഞാൻ വരുന്നത്. മൂന്നാമത്തെ വാക്ക് പറയുന്നത് വഅമില സ്വാലിഹീൻ, സ്വാലിഹായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക. To do good deeds which is recognised by God. ദൈവം സമ്മതിച്ച അല്ലെങ്കിൽ ദൈവം അംഗീകരിക്കുന്ന നന്മ പ്രവർത്തികൾ.
നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ.
ഈ പറയുന്ന സ്വാലിഹായിട്ടുള്ള അമലുകൾ എന്താണ്? തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വീട്ടിലിരുന്നുണ്ണുന്നുണ്ട് എങ്കിൽ നീ എൻ്റെ കൗമിൽപ്പെട്ടവനല്ല, നീ എൻ്റെ സഭയിൽപ്പെട്ടവനല്ല, നീ എൻ്റെ മതത്തിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി.
നമ്മുടെ ഈ Maithreyan സാർ നമ്മൾ വിചാരിക്കുന്നത് നിസ്സാരപ്പെട്ട ആളൊന്നുമല്ല. ഖുർആനിലെ, ഗീതയിലെ, ബൈബിളിലൊക്കെ വളരെ അവഗാഹമുള്ള വർത്തമാന കാലഘട്ടത്തിൽ കിടയിട്ടൊരു പണ്ഡിതനാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഖുർആനിലും മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അദ്ദേഹത്തിന് പ്രസ്താവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നിലപാട് പറഞ്ഞത്, ഖുർആനിലൊക്കെ ഒരു വരിയെങ്കിലും നാട്ടുകാർക്ക് ഗുണമുള്ളതുണ്ടോ എന്നാണ്. ഈ ചോദ്യത്തിന് പിന്നിൽ അദ്ദേഹത്തോട് നമ്മൾ കലഹിച്ചിട്ടോ ചീത്ത വിളിച്ചിട്ടോ കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിയാണ്.
അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ നാട്ടുകാർക്ക് ഗുണമുള്ളത് ഏതെങ്കിലും ഒരു വരി ഖുർആനിൽ ഉണ്ടാകണമെങ്കിൽ കഞ്ചാവ് ലീഗലാകണം, വ്യഭിചാരം ലീഗലാകണം, മദ്യപാനം ലീഗലാകണം. നമുക്കറിയാം, വർത്തമാന കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറുമറക്കുന്നതിനെ കുറിച്ച് വരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ നമുക്കറിയാം. ലോക്കറ്റ് ഇടുന്നത് പോലും സ്ത്രീകൾ മാറ് കാണിക്കാൻ വേണ്ടിയാണെന്ന്, അത് മറച്ചു പിടിക്കുന്ന പോലും കൗതുകത്തിന്റെ പേരിൽ ജനങ്ങൾ കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം കാണുന്ന മൂല്യവും ജനാധിപത്യവും എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര സഭ്യമാകാൻ ഒരു സാധ്യതയില്ല. അപ്പൊ ഏതായിരുന്നാലും ഇനിയിപ്പോ Maithreyan പറഞ്ഞല്ലോ, ഖുർആൻ ഒരു വരിയെങ്കിലും, ഒരു വരിയല്ല ഒരായിരം വരി നമുക്ക് പറയാൻ കഴിയും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ദിവസമാണെന്ന് മുസ്ലിമേതര സമൂഹങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. ആ ദിവസം പ്രാർത്ഥനക്കെത്തുന്ന വിശ്വാസി സമൂഹത്തോട് ആ പള്ളിയിലെ ഇമാം, ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആള് ഒരു സതുപദേശം നടത്തും. ആ സതുപദേശത്തിൽ അദ്ദേഹം വിരമിക്കുന്നത് വിശുദ്ധമായ ഖുർആനിലെ പതിനാറാമത്തെ അധ്യായമായ സൂറത്തുൻ നഹ്ൽ, തേനീച്ച എന്ന അധ്യായം, അതിലെ തൊണ്ണൂറാമത്തെ വചനം പറഞ്ഞുകൊണ്ടാണ്. ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും ദൈവം നിങ്ങളോട് നീതി ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും. ആരോടാണ് നീതി ചെയ്യേണ്ടത്? അത് മനുഷ്യനെന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാലങ്ങളോടെല്ലാം നിങ്ങൾ നീതി ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഗുണം ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, നിങ്ങൾ കുടുംബാദികൾക്ക് നിങ്ങളുടെ ധനത്തിൽ നിന്ന് ദാനം ചെയ്യണമെന്നും വൃത്തികെട്ട മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം, അത് നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു എന്ന് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. എന്റെ മൈത്രേയ, ഇതിനേക്കാൾ വലിയ ഒരു സതുപദേശം വേറെ ഏതാണ്? അതേ വിശുദ്ധമായ ഖുർആൻ തന്നെ മറ്റൊരിടത്ത് പറഞ്ഞത് വലക്കത് കറംനാ ബനിയാദം, മനുഷ്യ സമൂഹത്തെ, അതിൽ Hindhu എന്നില്ല, Muslim എന്നില്ല, മതമുള്ളവനെന്നില്ല, മതമില്ലാത്തവനില്ല, എല്ലാ മനുഷ്യരെയും ദൈവം മനുഷ്യനെന്നുള്ള നിലക്ക് ആദരിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യേതര വിവിധ സൃഷ്ടികളുണ്ടെങ്കിലും പ്രഥമമായി മനുഷ്യനെ എടുത്തു പറഞ്ഞുകൊണ്ട് പറഞ്ഞു മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു. അപ്പൊ ദൈവം സൃഷ്ടാവ് സൃഷ്ടിയെ ആദരിച്ചു, ഏതെങ്കിലും ഒരു പ്രത്യേകമായ സൃഷ്ടിയെ ആദരിച്ചു എന്ന് വന്നാൽ സൃഷ്ടികളുടെ മേൽ ബാധ്യതയാണ് അവർ പരസ്പരം ആദരിക്കുക, അഥവാ ദൈവം ആദരിച്ചതിനെയൊക്കെ ആദരിക്കുക എന്നുള്ളത് സൃഷ്ടിയുടെ ബാധ്യതയാണ്. അങ്ങനെ വരുമ്പം Maithreyan ഈ നടത്തുന്ന പരാമർശത്തോട് പോലും ജനാധിപത്യപരമായി മര്യാദയോടുകൂടിയല്ലാതെ എനിക്ക് സംവദിക്കാൻ കഴിയില്ല. അങ്ങ് ഉപയോഗിക്കുന്ന വാചകവും അങ്ങയുടെ പെരുമാറ്റവും പോലെ എനിക്ക് പെരുമാറാൻ കഴിയില്ല. ഞാനൊരു വിശ്വാസിയാണ്. എന്നോട് ദൈവം പറഞ്ഞത് Maithreyan അടക്കമുള്ള ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെ ദൈവം ആദരിച്ചു എന്നുള്ളതാണ്. ആ ആദരവ് മുൻനിർത്തിയിട്ടേ അങ്ങയോട് എനിക്ക് സംവദിക്കാൻ പോലും കഴിയുള്ളൂ. അങ്ങക്കത് പറ്റും. കാരണം അങ്ങ് ചട്ടക്കൂടില്ലാത്ത ഒരു സംവിധാനത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. വിശുദ്ധമായ ഖുർആൻ മുറുകെ പിടിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഭാഷയിൽ, മാന്യതയുടെ ഭാഷയിൽ, മര്യാദയുടെ ഭാഷയിൽ എനിക്ക് സംവദിക്കാൻ കഴിയും.
അപ്പൊ ശരിയെന്നാ, മൈത്രേയന് ഒരു വണക്കം.